അമ്മേ, ഞാൻ റെഡിയായി, നമുക്ക് സ്കൂളിലേക്ക് പോകാം.
ആ കേറോ നീ പാക്കറ്റ്. ഇനി നീ അവിടെ കിടന്ന് കരയോ?
ഇല്ല.
അയ്യോ എന്ന് പറ.
അയ്യോ അമ്മേ, ഞാൻ ബുക്ക് എടുത്തില്ല.
എന്താ ഇനിയിപ്പൊ ബുക്കൊന്നും എടുക്കണ്ട,
വീട്ടിലേക്ക് പോവാം.
വേണ്ട. അപ്പൊ ശരി പോവാ. അമ്മേ ബുക്ക് എടുത്തു തരുമോ? ഇതാണോ?
അമ്മേ, വീടെത്തി, ഞാൻ പോയി ബുക്ക് എടുത്തിട്ട് തരാട്ടോ.
ഒന്നും അറിയാതെ തുണി എടുക്കാൻ പോയി.
അയ്യോ അമ്മേ, പോവ്. നാട്ടിച്ച് പൊളിച്ച് വീട്ടിലിരിക്കാം. പും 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 പും.
അതാണ് ഞാൻ പോകുന്നുണ്ട്.
അമ്മ, ഞാൻ ബുക്ക് എടുത്തു, നമുക്ക് പോവാം.
ബുക്ക് എടുത്തോ ഇല്ലേ? സത്യം പറ.
എടുത്തിട്ടുണ്ട്.
സ്കൂളെത്തി.
ഞാൻ പോവില്ല.
ബുക്ക് എടുത്തില്ല.
കുഴപ്പമില്ല മമ്മി, ഞാനിരിക്കുന്നില്ല.
അപ്പൊ ആണെങ്കിൽ ടീച്ചർ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞാണെങ്കിൽ
അമ്മേ, ഇന്ന് നമ്മൾ നടന്നല്ലേ പോന്നേ? പപ്പട്ടുള്ള ബ്ലിങ് ഗാർഡനിലേക്ക് എന്നെ കൊണ്ടുപോകും അമ്മേ.
ഏത് ചെടി വേണം നിനക്ക്? ഇതോ ഇങ്ങനെ നിൽക്ക്.
ആ,
ഏത് ചെടി വേണം?
ഇതെല്ലാം നാലുമണികളല്ലേ അമ്മേ? ഒരു നല്ല ചെടി പോലുമില്ല ഇവിടെ ഒന്നും.
നാല് മണിയുണ്ട്, റോസ ഉണ്ട്, തിത്തിരിയുണ്ട്. ഏത് വേണം നിനക്ക്?
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അമ്മേ.
ഏതെങ്കിലും ഒരെണ്ണം. ഏത്?
ദേ ദാ ഇവിടെ നിന്നിങ്ങനെ നോക്കുമ്പോ ദാ ഈ നിൽക്കുന്ന ഈ ഒരു പർപ്പിൾ ചെടി മതി അമ്മേ.
പർപ്പിൾ ചെടിയും പിങ്ക് ചെടിയും വേണം.
ഈ പർപ്പിൾ.
പർപ്പിളും പിങ്കും വാങ്ങിക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട റോസയും ഇതും ഇതുമാണ്.
ശരി അമ്മേ.
വേണമെങ്കിൽ അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടോ നോക്കിയേ. എല്ലാത്തിനും എത്ര രൂപയാ? 200 രൂപ.
അമ്മേ, ഞാൻ ഈ ചെടി എടുക്കട്ടെ. ആ, എടുത്തമ്മേ, നമുക്ക് പോകാം.
അപ്പൊ ആണെങ്കിൽ നടന്നു പോയിട്ടുണ്ട്. അപ്പൊ വീടെത്തി. അപ്പൊ അകത്ത് കയറിയ.
പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാണാൻ എന്ത് ഭംഗിയാണ്.
മോളെ,
എന്താ അമ്മേ?
അത് വെളിയിൽ വെക്കാനുള്ള ചെടിയല്ലേ, അകത്ത് വെക്കാനുള്ളതല്ലല്ലോ.
എന്താ അമ്മേ, ഇത് അകത്തിരുന്നോട്ടെ.
ഒരെണ്ണം അകത്ത് വെച്ചാൽ മതി, മറ്റേ ഒരെണ്ണം നമ്മുടെ റൂമിൽ വെക്കണം, മറ്റേ ഒരെണ്ണം വെളിയിൽ വെച്ചാൽ മതി.
നമ്മുടെ ആകെ ഇത്രയും ചെടികളല്ലേ അമ്മേ ഉള്ളൂ.
ആ ശരി, എന്നാ എല്ലാം.
വാ, ഒരു കാര്യം കാണിച്ചു തരട്ടെ. നിനക്ക് ചെരുപ്പിട.
എന്താ അമ്മേ?
അങ്ങോട്ട് പോ അപ്പ.
എവിടേക്കാ അമ്മേ നമ്മൾ പോകുന്നേ?
അവർക്കുണ്ട്, നീ വാ, അപ്പ കാണിച്ചു തരാം.
ഞാൻ ഗേറ്റ് തുറന്ന് പുറത്ത്.
ഈ വെളിയിലിരിക്കുന്ന നീ ഏത് ചെടിയാടി?
അയ്യോ അമ്മേ, ഇത് ഔട്ട്ഡോർ പ്ലാന്റ്സ് അല്ലേ അമ്മേ?
അഡ്വാൾ പാൻസ് എന്നും പറഞ്ഞ് നിനക്ക് വല്ല നഷ്ടമുണ്ടോ?
ആ ഉണ്ട് അമ്മേ, ഇത് പുറത്താ.
ആ, ഇത്രയും ചെടി തോന്നുന്നു ഇവിടെ ഉണ്ടല്ലോ.
എനിക്കകത്ത്.
ആ, അത്രയും അകത്ത് വെച്ചാ മതി. അത്രയും അകത്ത് വെച്ചാ മതി. നാളെ നിനക്ക് ഞാൻ വാങ്ങിച്ചു തരാം. വേറെ ചെടി.
ശരി അമ്മ. അമ്മ അപ്പുറത്തല്ലേ അമ്മ? ഡ്രോൺ ടീ പാർക്ക്, എനിക്ക് അവിടെ പോകണം.
വണ്ടിയിലാണ് പോണത്.
വേണ്ട, നടന്നു പോയാൽ മതി.
പറ്റൂല, പറ്റൂ.
ഇതിപ്പത്ത് തന്നെയല്ലേ, ഞാൻ പോകും. ഹായ്, ഡ്രോൺ ടീ പാർക്കിൽ ആരുമില്ല. കടുവയുണ്ടെന്നാ കേട്ടെ. ഇവിടെയൊന്നും ആരെയും കാണുന്നില്ലല്ലോ. കാട്ടിനുള്ളിലേക്ക് പോകാം. അമ്മേ രക്ഷിക്കണേ, അമ്മേ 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 അമ്മേ. അയ്യോ അമ്മ വാതിലടച്ചു. അമ്മേ അമ്മേ, താഴേക്കോട് രക്ഷപ്പെടാം. ഇവിടെ ഒട്ടും സേഫ്. അയ്യോ ഇവിടെ ഒരു കടുവ, രക്ഷിക്കണേ ദൈവമേ. അമ്മേ അമ്മേ തുറക്ക്. അമ്മേ, അയ്യോ അമ്മ കുറ്റിയിട്ടിരിക്കുകയാണ്. അമ്മേ ഒന്ന് തുറന്നു തരൂ. എന്നെ തള്ളിയിട്ട് വലിച്ചിട്ട് ഒന്നും തുറക്കുന്നില്ല. കുറ്റി നോക്കണേ. അടിയിൽ കുറ്റി. ഹായ് പട്ടിക്കുട്ടി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ബോ! അമ്മ എന്നെ ഒറ്റക്കാക്കിട്ട് പോയി. അമ്മ വീണേ, അയ്യേ അമ്മ വീണേ.
അപ്പൊ ആണെങ്കി അമ്മ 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 എങ്ങോട്ടാ പോണേ?
അമ്മ എങ്ങോട്ടാ പോണേ അമ്മേ?
വാങ്ങിക്കാൻ.
എന്താ അമ്മ എന്നെ കൂടെ കൊണ്ടുപോവ്?
ഇല്ല.
അമ്മ അറിയാതെ അമ്മയുടെ പെരക്കി പോകാം.
അപ്പൊ ഒന്നും അറിയാത്ത.